ഹലോ കൂട്ടുകാരെ, ഒരു ചെറിയൊരു ട്രിക്കാണ്. വർഷങ്ങൾക്ക് മുമ്പ് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾ ചെയ്തിരുന്ന വല്ല ഫംഗ്ഷനൊക്കെ പോകുന്നതിന് തലേ ദിവസവും ഞാനിങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അതിനായിട്ട് ഇത് ഇതുപോലത്തെ കറുത്ത ബാൻഡുകൾ നമ്മൾ വാങ്ങണം. അതുപോലെ നമ്മുടെ തലമുടി ഓയിൽ ഫ്രീ ആയിരിക്കണം, നല്ലതായിട്ട് ഷാമ്പു ചെയ്തായിരിക്കണം. ഇങ്ങനെ ചെറുതായിട്ട് പോർഷനായിട്ട് എടുത്ത്, വളരെ ചെറിയ പോർഷനായിട്ട് നമ്മൾ എടുത്തിട്ട് പിന്നുക. നമ്മൾ പിന്നി പിന്നി താഴെ വരുമ്പം ശ്രദ്ധിക്കേണ്ടത്, തീരെ കയ്യെ പിടിക്കാൻ കൂടി കിട്ടില്ല, അത്ര ചെറിയ പോർഷനായിട്ട് മാറും. അപ്പം നമ്മൾ സെലക്ട് ചെയ്യുന്ന ബാൻഡ് ചെറുതാണെങ്കിൽ രണ്ട് തവണ വലിച്ച് നമ്മൾ ഇടുമ്പോൾ തന്നെ ആ ബാൻഡ് അറ്റത്ത് വരുമ്പം മുറുകും. ഞാൻ വാങ്ങിയ ബാൻഡിന് കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട് ഞാനത് മൂന്ന് നാല് തവണ ചുറ്റിക്കഴിഞ്ഞപ്പോഴാണ് അത് എനിക്ക് കെട്ടിവെക്കാൻ പറ്റിയത്. ഇത് രാത്രിയിൽ ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് പിറ്റേന്ന് ഫംഗ്ഷനൊക്കെ പോകാൻ നേരത്ത് മുടി അഴിച്ചിടുമ്പം നല്ല ഭംഗിയായിട്ട് കിടക്കും. അപ്പം ഇങ്ങനെ ഇങ്ങനെ നമ്മൾ സ്ഥിരം തലമുടി കെട്ടി വെക്കുകയാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ മുടി വളരാൻ സഹായിക്കും. പക്ഷേ ഇത് ഒരുപാട് ക്ഷമ വേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ഓരോ പോർഷൻ എടുത്ത് നമ്മൾ പിന്നുക എന്ന് പറയുമ്പോൾ കൈയും വേദനിക്കും, പുറം വേദനിക്കും. ഞാൻ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് ബാക്കി പോർഷൻ പിന്നിയെടുത്തത്. നമുക്ക് ഓവർനൈറ്റ് ഇങ്ങനെ പിന്നിയിടാം, ഇല്ലെങ്കിൽ ഒരു മണിക്കൂറും കൊണ്ടിത് സെറ്റായി കിട്ടും. ഞാനിങ്ങനെ പിന്നി പിന്നി മടുത്തൊരിടത്ത് ചാരി ഇരുന്ന് പിന്നുവാ കേട്ടോ. ഇപ്പം ഞാൻ പിന്നി കഴിഞ്ഞു. ഇത് കാണുമ്പോൾ നമുക്ക് ചിരി വരുന്നുണ്ടല്ലേ? എന്നാലും ഇത് നമുക്ക് കെട്ടിയൊക്കെ അത്യാവശ്യം വെക്കാം കേട്ടോ. പുറകിലേക്ക് നമുക്ക് കെട്ടി വെക്കാം, കെട്ടി വെച്ചിട്ട് കിടക്കാം. അല്ലെങ്കിൽ നമുക്ക് പകലാണെങ്കിൽ വെറുതെ നമ്മൾ ബാക്കിലേക്ക് കെട്ടി വെക്കും, പെട്ടെന്ന് ശ്രദ്ധിക്കുന്നവർക്ക് അറിയില്ല. പിന്നെ ഇത് അഴിക്കുക എന്ന് പറയുന്നതും വലിയൊരു ടാസ്ക്. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് സ്പീഡിൽ നമ്മൾ ധൃതി മൂത്ത് ഇങ്ങനെ പെട്ടെന്ന് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ തലയിൽ ഇങ്ങനെ കെട്ട് വീഴും. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് തന്നെ അത് അഴിച്ചെടുക്കണം. അഴിച്ചൊക്കെ എടുത്തതിന് ശേഷം ഇത് പതുക്കെ നമ്മൾ ചീ ചീവി എടുക്കണം. കമഴ്ത്തി മുടി വെച്ചിട്ട് ചീകുവാണെങ്കിൽ കുറച്ചുകൂടെ തിക്നെസ് കൂടുതൽ നമുക്ക് തോന്നിക്കും. ഞാൻ രണ്ട് ദിവസം മുമ്പാണ് ഷാമ്പു ചെയ്തത്. അപ്പം തലമുടി വിയർക്കുകയൊക്കെ ചെയ്യുമ്പോൾ തലയിൽ കുറച്ചുകൂടെ ഓയിൽ കണ്ടൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ടല്ലോ. ഇത് കുറച്ചുകൂടി ഷാമ്പു ഇട്ടിരുന്നെങ്കിൽ ഇതിലും പറന്ന് കിടന്നേനെ. ഇപ്പം നല്ല തിക്കായിട്ട് നമുക്ക് മുടി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ കേട്ടോ വരുന്നത്. എല്ലാവർക്കും ഇഷ്ടമായോ? Thank you so much. Like ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.